എല്ലാവരെയും പോലെ ഒരു പ്രൗഡ് മൊമെന്റ്, സന്തോഷം, സന്തോഷം മാത്രമേ ഉള്ളൂ. വർഷ എന്ന് പറയുന്ന വലിയ തിയേറ്ററിൽ ഞങ്ങളുടെ ഫേസും കണ്ടു. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, മഞ്ജു വാര്യരും കാവ്യമാധവനും തകർത്താടി ഈ വലിയ ബിഗ് സ്ക്രീനിൽ രാജി അലക്സ്, ജാഫർ, സൂരജ്, അങ്ങനെയുള്ള ഒരുപാട് ചെറിയ കലാകാരന്മാരുടെ ഫേസും കണ്ടു. അതിൽ അഭിമാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഒത്തിരി thanks.
Micro finance എന്ന് പറഞ്ഞാൽ ഈ പ്രോജക്റ്റ് തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ റിലീസായിട്ട് ഇപ്പോൾ 27, 29 ദിവസങ്ങൾ കഴിഞ്ഞു. 29 ദിവസം കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ വർഷ തിയേറ്ററിൽ ഇത് പിന്നെ പ്രദർശിപ്പിച്ചപ്പോൾ ഇത്രത്തോളം ജനം വന്നത് കാണുകയും ഈ സിനിമയെക്കുറിച്ച് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തപ്പോൾ വലിയ സന്തോഷം. സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളീ സിനിമ അത്രത്തോളം കഷ്ടപ്പെട്ട് നമ്മൾ കൊണ്ടുവന്നൊരു കുഞ്ഞു സിനിമയാണ്. പക്ഷേ ആ കുഞ്ഞു സിനിമയെ ഇത് പ്രേക്ഷകർ സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ഇപ്പോൾ ഇല്ലാത്തതൊരു പ്രൊഡ്യൂസറാണ്. സുരേഷ് ചേട്ടൻ്റെ നല്ല കഥകളുണ്ട്. അദ്ദേഹത്തിന് കഥ എഴുതാനുള്ള കഴിവുണ്ട്, സംവിധാനം ചെയ്യാനുള്ള കഴിവുണ്ട്. പിന്നെ ഞങ്ങളെപ്പോലുള്ള സിനിമ മോഹിച്ച് നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർക്ക് അതിലൂടെ സിനിമയിലേക്ക് എത്താൻ ഉള്ള അവസരം കിട്ടും. ഞങ്ങൾക്ക് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു പ്രൊഡ്യൂസറാണ്. പക്ഷേ അത് ഞങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങൾ ഇനിയും സിനിമ ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല.
ഞാൻ വിജയിച്ചു, അല്ലെങ്കിൽ എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു, അത് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു, എൻ്റെ സിനിമ കണ്ട് നന്നായിട്ട് ആസ്വദിച്ചു, ഒരാളുടെ കണ്ണെങ്കിലും നിറഞ്ഞു എന്ന് തോന്നി, നിറഞ്ഞത് ഞാൻ കണ്ടതാണ്. അപ്പോൾ ഞാൻ വിജയിച്ചു എന്നാണ്. ഞാനെന്ന എഴുത്തുകാരനും ഞാനെന്ന സംവിധായകനും വിജയിച്ചു എന്നാണ് പറഞ്ഞത്. ഒപ്പം ആ കറുത്തവനും വിജയിച്ചു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ സിനിമ എന്താണ് ഇത്രത്തോളം വലിയ വിജയമാക്കി തന്ന എല്ലാ മീഡിയാസിനും പ്രേക്ഷകർക്കും എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞങ്ങളുടെ കൂട്ടായ്മയുടെ പേരിലും 1000 നന്ദി അറിയിക്കുന്നു.
നായകനെ കൂടുതൽ അഭിനയിച്ചത്.
ആ, അപ്പോൾ സിനിമ എങ്ങനെയുണ്ട് പറയൂ.
വളരെ മനോഹരമായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് എല്ലാവരെയും പരിചയപ്പെടുന്നുണ്ട്, നമ്മളെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരാണല്ലോ. അപ്പോൾ വളരെ സന്തോഷം. ഇനി ഇതുപോലെ അവർക്ക് ചെയ്യാൻ പറ്റട്ടെ, അതിൻ്റെ ഭാഗമായി എനിക്കും സാധിക്കട്ടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉണ്ട്. ആണോ? കണ്ണ് നനയിച്ചോ? കരഞ്ഞോ? നമ്മുടെ വലിയൊരു നടനാണ് ജഹാൻ. ജഹാൻ ചേരുകയാണ്. എങ്ങനെയുണ്ട് സാർ സിനിമ?
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണത്, നടന്നുകൊണ്ടിരിക്കുന്നതുമാണ്. ഇത് വളരെ നല്ല രീതിയിൽ സംവിധാനം വളരെ നല്ല രീതിയിൽ ഇത് ചിത്രീകരിച്ചിട്ടുണ്ട്. അഭിനേതാക്കൾ വളരെ നല്ലപോലെ അഭിനയിച്ചു. സാങ്കേതികമായിട്ടൊക്കെ വളരെ മികവ് പുലർത്തി. വളരെ നല്ലൊരു സിനിമ, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിനിമ.
ഷിബു അഭിനയിച്ച ആദ്യത്തെ സിനിമയാണ് അത്. വലിയ ഒരു തിയേറ്ററിൽ അഞ്ചൽ വർഷയിൽ വന്നപ്പോൾ പ്രേക്ഷകരുടെ കണ്ണ് നനയിച്ചുകൊണ്ടുള്ള നിരവധി രംഗങ്ങളുണ്ടായിരുന്ന ആ ചിത്രത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം നിങ്ങളെ?
ഇത് ജനങ്ങൾ ഏറ്റെടുത്ത ഒരു സിനിമയാണ്. വീണ്ടും വീണ്ടും ഞങ്ങളിത് പ്രദർശിപ്പിക്കുന്നതിൻ്റെ കാര്യം തന്നെ ഈ ഒരൊറ്റ കാരണങ്ങൾ കൊണ്ടാണ്. കാര്യം ജനങ്ങൾ ഇത് ഏറ്റെടുത്തു എന്നുള്ളത് അറിഞ്ഞപ്പോൾ അതിലുണ്ടായ സന്തോഷം ഞങ്ങൾക്ക് വലുതാണ്. അത് തന്നെയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനൊരു ഉദ്യമത്തിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും പോകുന്നത്. വളരെ വളരെ സന്തോഷം. ഇത് തന്നെ ഇപ്പോൾ നിങ്ങൾ കണ്ടതാണ് ആ ക്ലൗഡ് എന്താണ് എന്നുള്ളത്. വളരെയധികം സന്തോഷം. ഇങ്ങനെ ജനങ്ങൾ ഏറ്റെടുത്തതിൽ സന്തോഷം, അതിയായ സന്തോഷം. എല്ലാവർക്കും എല്ലാവർക്കും നന്ദി.
സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം?
മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞ ഈ സിനിമയിൽ നല്ലൊരു കഥാപാത്രം അവതരിപ്പിച്ചു. അത് മനുഷ്യന് വേണ്ടി ഒരു നല്ല മെസ്സേജാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് പലിശയ്ക്ക് പൈസ കൊടുത്ത് മൈക്രോ ഫിനാൻസ് ഇതേ കണക്ക് ഒരുപാട് ജനങ്ങളെ മരണത്തിലേക്ക് തള്ളി നീക്കിയ ഒരെണ്ണത്തിൽ ഇത് മനുഷ്യന് മനസ്സിലാക്കാൻ വേണ്ടി നല്ലൊരു മാർഗം ഈ സിനിമയിൽ കൂടി ഒരു മെസ്സേജായിട്ട് തന്നിരിക്കുന്നു. അതിൽ നന്ദി.
അഭിനയിച്ച മൈക്രോ ഫിനാൻസ് എന്ന ചിത്രം ഒരു 4K റെസൊല്യൂഷനിലേക്ക് കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ തിയേറ്ററിലേക്ക് വരുമ്പോൾ എന്താണ് വീണ്ടും കണ്ടപ്പോൾ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ അഭിപ്രായം? ഈ സിനിമ ജനങ്ങൾ ഏറ്റെടുത്തോ?
തീർച്ചയായും, കാരണം ഒത്തിരി സന്തോഷമുണ്ട്. ഇതുപോലെ ഈ വർഷ പോലെ ഒരു ഈ കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ തിയേറ്റർ കോംപ്ലക്സിൽ ഈ ഒരു സിനിമ പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. അതുപോലെ ഈ ഒരു സിനിമയിൽ നമ്മളെ കാസ്റ്റ് ചെയ്ത സുരേഷ് വേങ്കോട് എന്ന് പറയുന്ന സംവിധായകനോട് ഒത്തിരി നന്ദിയും കടപ്പാടുമുണ്ട്.
തീർച്ചയായും ശ്രീലകം രാജേഷ്, നമുക്കറിയാം അഞ്ചലിലെ ഒരു സംവിധായകൻ പുതിയ ഒരു പ്രോജക്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. സാർ, ഇതൊരു സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്നും ഉയർന്നു വന്ന ആളുകളുടെ ഒരു കഥയാണ്, സിനിമയാണ്. എങ്ങനെ ഒരു സംവിധായകൻ എന്ന നിലയിൽ വിലയിരുത്തുന്നു?
തീർച്ചയായും തീർച്ചയായും സാധാരണക്കാരുടെ ജീവിതം, അതിൻ്റെ പച്ചയായ ആവിഷ്കാരം, അത് തന്നെയാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഈ പരിമിതികളുണ്ട്, പരിമിതികൾ, അവരുടെ പിന്നെ അതിനെക്കുറിച്ചുള്ള അറിവുകൾ, ഇതൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം അത് അവരെക്കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അവരവരുടെ ജീവിതം തന്നെയാണ് എന്ന ആ ഒരു ബോധത്തോടു കൂടി അതിനകത്തെ ആഗ്രഹങ്ങളെ മുന്നോട്ട് വെച്ച് അവർ നല്ല രീതിയിൽ അതിനെ പെർഫോം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ടെക്നിക്കൽ സൈഡിലെല്ലാം. അതുകൊണ്ട് തന്നെ ഈ പ്രേക്ഷകർ ആ കഥാകാരൻ അല്ലെങ്കിൽ സംവിധായകൻ എന്താണോ മനസ്സിൽ ആഗ്രഹിച്ചത് ആ ഫീല് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ആ ഒരു ചിത്രം വളരെ മനോഹരമായി ചിത്രീകരിച്ച് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതിലുപരി ഈ അവസരത്തിൽ ഇതിൽ ബന്ധപ്പെട്ട ടെക്നിക്കൽ സൈഡിൽ നിന്നവർ, ഇതിനകത്ത് അഭിനയിച്ചവർ, ഇതെല്ലാം അവർക്ക് ഇനിയും ഇനിയും അവർ മാറ്റുരച്ച് മാറ്റുരച്ച് പുതിയ തലങ്ങളിലേക്ക് വരട്ടെ, വീണ്ടും വീണ്ടും അവസരങ്ങളിലേക്ക് വരട്ടെ, അവരെയൊക്കെ ബിഗ് സ്ക്രീനിൽ ഇനിയും കാണാൻ അവസരങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അനുഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രേക്ഷകർ വരുമ്പോൾ കണ്ണു നിറയുന്ന ഒരു അനുഭവം സമ്മാനിച്ച സിനിമയെക്കുറിച്ച്, മൈക്രോ ഫൈനാൻസിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഞാൻ ഈ മൈക്രോ ഫിനാൻസ് എന്ന സിനിമ രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണുന്നത്. കടക്കൽ ഇത് നടത്തിയപ്പോൾ ഒന്ന് കാണണമെന്ന് തോന്നി, ഞാൻ വന്ന് കണ്ടു. അപ്പോഴൊരു ആഗ്രഹം, അത് പിന്നീട് വന്നപ്പോൾ ഒന്ന് കാണണമെന്ന് തോന്നി. കാരണം മനസ്സിനെ വല്ലാതെ പിടിച്ചുലച്ച ഒരു സിനിമയാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന, നമ്മൾ പറയാതെ പറഞ്ഞു പോകുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ എല്ലാവരും മനസ്സിലുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടി കടന്നു പോകുന്ന ഒരുപാട് ജീവിതങ്ങളുണ്ട്. അവർക്കൊരു തുറന്നെഴുത്താണ്. അവർ ഇതുപോലുള്ള കടക്കണികൾ ചെന്ന് ചാടുമ്പോൾ ഒരു പരിധി വരെയെങ്കിലും പിന്നിലേക്കൊന്ന് ചിന്തിക്കണം, കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നും. കാരണം അമിതമായ ആഡംബരത്തിലേക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ സമൂഹത്തിന് നൽകാൻ പറ്റുന്ന നല്ലൊരു സന്ദേശം ഈ സിനിമയിൽ കൂടി വരച്ചു കാട്ടുന്നുണ്ട്. അഭിനേതാക്കളെല്ലാം മികച്ചത്, ഒന്നിനൊന്ന് മികച്ചത്, നല്ല ഭാവിയിൽ നല്ല നിലയിൽ എത്താനുള്ള കഴിവുകൾ അവർക്കുണ്ട്. അതുപോലെ തന്നെ ഒരു സാധാരണ ചെറുപ്പക്കാരൻ അതിൻ്റെ സംവിധാനം നിർവഹിച്ചു, രചന നിർവഹിച്ചു, അദ്ദേഹത്തിൻ്റെ മകൻ എഡിറ്റിങ് ചെയ്തു. അതൊക്കെ ചെറിയ സംവിധാനത്തിൽ കൂടി ഇത്രയും നല്ല മനോഹരമായി ചെയ്യുക എന്നുള്ളത് വളരെ വളരെ ഗംഭീരമാണ്. കണ്ണും നനയാതെ ഒരാൾക്ക് പോലും തിയേറ്റർ ഇപ്പം ഞാൻ കേട്ടൊരു വാചകം, ഒരു ചേച്ചി അവിടെ നിന്ന് പറയുന്നു, ഒരുപാട് നാളായി കണ്ണം നനഞ്ഞിട്ട് ഇന്നതാ കണ്ണ് നനഞ്ഞ് നിറഞ്ഞൊഴുകുന്നെന്ന് പറഞ്ഞൊരു വാചകം ഇപ്പം കേട്ടിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ അത്രത്തോളം അവൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കായി എല്ലാവിധ അഭിനന്ദനങ്ങളും അവരെ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു.
നാട്ടിൽ നടക്കുന്ന ഇപ്പോഴത്തെ ആനുകാലിക സംഭവങ്ങളെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കടബാധ്യത കൊണ്ട് മനുഷ്യൻ മരിക്കുന്ന ഒരവസ്ഥ വളരെ ഭംഗിയായിട്ട് ഒരു നാടൻ രീതിയിൽ തന്നെ അവതരിപ്പിച്ചു.
പറയാനുള്ള സന്ദേശമാണ്. ഈ സന്ദേശം ഗ്രാമങ്ങളിലെത്തണം. ഗ്രാമങ്ങളിൽ ചെന്ന് അവർ കണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നിന്നൊരു പരിഹാര മാർഗം ഉണ്ടാവൂ. അതാണ് സന്ദേശം. ഇതൊരു സിനിമ കൊണ്ട് മാത്രമല്ല, ഈ സിനിമ ഗ്രാമങ്ങളിലെത്തിച്ച് ഗ്രാമങ്ങളിലെ സ്ത്രീകളും പുരുഷന്മാരും കണ്ടാൽ ഈ മൈക്രോ ഫിനാൻസിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ചിന്തയിലേക്ക് അവർ മാറും. ഇതാണ് എൻ്റെ സന്ദേശം.
ഇരിക്കട്ടെ.
Super super.
Okay okay. പറയൂ, അഭിപ്രായം പറയൂ. ചടങ്ങിൽ നിന്ന് വന്നല്ലേ? നിതിൻ്റെ ബന്ധുക്കളാ. നിതിൻ തകർത്ത് അഭിനയിച്ച് അല്ലേ? Okay okay sir. Okay, cinema എങ്ങനെ ഉണ്ടായിരുന്നു സാർ?
തിരക്കഥയും കഥയും ഒക്കെ നന്നായിരുന്നു. അഭിനയമൊക്കെ മെച്ചപ്പെട്ടു. എന്തായാലും ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിലൊക്കെ ഇത്രയൊക്കെ എടുക്കുകയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്.
അതെ, Thank you sir.
തീർച്ചയായിട്ടും വളരെ ഇഷ്ടപ്പെട്ടു.
സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം എങ്ങനെയാണ്?
തീർച്ചയായും നല്ല അടിപൊളി ഒരു സിനിമയായിരുന്നു. കണ്ടു. ഇതിലെ നല്ല സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, അതോടൊപ്പം ഇതിലെ കാസ്റ്റിംഗ്, ആൾക്കാരെല്ലാവരും അവരുടേതായ കഴിവുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇതുപോലുള്ള കലാകാരന്മാരെ വളർത്തിക്കൊണ്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് ഇതിലെ ഡയറക്ഷൻ, അതുപോലെ ഇതിലെ ഓരോ ആക്ടേഴ്സും അവരുടേതായ കഴിവ് ഒട്ടനവധി, എല്ലാവരും ആരെയും ചെറുതാക്കി പറയുന്നില്ല. ഇതിലെ ഫുൾ ക്രൂവിന് എൻ്റെ എല്ലാവിധ ആശംസകളും. ഇനിയും നല്ല രീതിയിൽ മലയാള സിനിമയ്ക്ക് ഇനിയും ഒരുപാട് താരങ്ങളെ സമ്മാനിക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മൈക്രോ ഫിനാൻസിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
രണ്ടാമത്തേരിയാണ് കാണുന്നത് കേട്ടാ.
ആ ഓക്കെ
നമ്മളെ നാട്ടുകാരാണ്. അവന്മാർ ഇനിയും രക്ഷപ്പെടേണ്ടതാണ്.
Okay okay.
അതിനകത്ത് എനിക്ക് തോന്നി എൻ്റെ അനുഭവം, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മൾ ജീവിതത്തിൽ
ജീവിതത്തിൽ സുഖവും ദുഃഖവും എല്ലാവർക്കും ഉള്ളതാണ്. ആ ദുഃഖം വരുമ്പോൾ അത് ആത്മഹത്യയിലൂടെ പരിഹരിക്കുന്നത് ഒരിക്കലും നല്ലതല്ല എന്നൊരു സന്ദേശമാണ് ഈ സിനിമയിൽ കാണുന്നത്. നല്ലൊരു സിനിമ.
അഭിനന്ദിക്കുകയാണ്. കാര്യം നമ്മുടെ ഈ ചുറ്റുവട്ടം ചെറിയ ഗ്രാമത്തിൽ നിന്നും ഇത്രയും വലിയൊരു സിനിമയിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞത് വലിയൊരു ഞങ്ങൾ നാട്ടുകാർക്ക് തന്നെ അനുഗ്രഹമായിട്ട് തോന്നുകയാണ്. ഈ അഞ്ചൽ വർഷയെ പോലുള്ള തിയേറ്ററിൽ ഇത് കാണിക്കുന്നത്.
സമകാലിക കാര്യങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന വളരെ മികവുറ്റ ഒരു സിനിമ. വളരെ നന്നായിട്ടുണ്ട്. ഈ ഒരു ചെറിയ ടീം ഇത്രയും നല്ല രീതിയിൽ ഒരു സിനിമ എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ടുണ്ട്. വളരെ എല്ലാവരും ഒന്ന് കാണണം.
പറയൂ, അഭിപ്രായം പറയൂ.
ആദ്യത്തെ സംരംഭം കലക്കി. Perfect location, perfect casting, perfect camera.
എങ്ങനെയുണ്ട് സാർ?
ഇത് നല്ല ഫിലിമാണ്. ഇത് എല്ലാ ജനങ്ങളുടെയും മനസ്സിലെത്തണം. കാരണം നമ്മുടെ ഗ്രാമങ്ങളിൽ ഇതുപോലെ അലയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരുടെ കാതുകളിലെത്തണം, അവരുടെ കണ്ണിലെത്തണം, അവരെ ഹൃദയസ്ഥമാക്കണം. ഈ കാര്യങ്ങൾ ഈ ഒരു വ്യവസ്ഥിതി മാറ്റിയെടുക്കാൻ ഒരു പ്രചോദനമാകും ഈ സിനിമ എന്ന് ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും എല്ലാവരെയും നല്ല ഭാവുകങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നു.
എങ്ങനെയുണ്ട് സിനിമ?
അടിപൊളി, സൂപ്പറായിരുന്നു. കുറച്ച് നേരം കൂടെ ഉണ്ടായിരുന്നേ കൊള്ളായിരുന്നെന്ന് തോന്നി.
അതെ അതെ അതെ.
നല്ല സൂപ്പറായിരുന്നു, അടിപൊളി. ഇനി ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവട്ടെ.
ഓക്കെ.